Amalus vavaയുടെ ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്ന് ഏതാനും യോഗ പോസുകളാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നത് എൻ്റെ മോൻ തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ പോസാണ് കൗടിന്യാസനം. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. യോഗയുടെ കുറച്ച് പോസുകൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നെക്സ്റ്റ് ഇനി ചെയ്യാൻ പോകുന്നത് ഭഗാസന. അപ്പോൾ ഇതൊക്കെ മോൻ ചെറിയ ക്ലാസ്സിൽ തൊട്ടിട്ട് യോഗ പഠിക്കാൻ തുടങ്ങിയതാട്ടോ. ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂളിൽ തന്നെയാണ് മോനും പഠിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പറയുന്നതല്ല, മോനെ ചേർത്തിയതിന് ശേഷം എനിക്ക് ജോലി കിട്ടി എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ ശരി. അപ്പോൾ ഭഗാസന രണ്ട് സൈഡിൽ നിന്നും കാണിക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ആ വ്യൂ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് രണ്ട് സൈഡിൽ നിന്നും ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് കുട്ടികളൊക്കെ പെട്ടെന്ന് എടുത്ത് ഇതേപോലെ ചെയ്യാൻ ശ്രമിക്കരുതേ. നമ്മൾ വാമപ്പ്, സൂര്യ നമസ്കാരം ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ എക്സസൈസുകൾ, അതായത് ബോഡി നന്നായി വാമപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത്രയും വലിയ ആസനങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഇനി ചെയ്യാൻ പോകുന്നത് പൂർണ്ണ ഭുജംഗാസനം. അപ്പോൾ വാമപ്പ് ഒന്നും ചെയ്യാതെ ഈ ആസനങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ മസിൽസൊക്കെ എവിടെയെങ്കിലും പിടിക്കും, അതുപോലെ ബോഡിക്ക് നല്ല പെയിൻ വരും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനത്തെ വലിയ ആസനങ്ങളൊക്കെ നമ്മൾ കുറച്ചുകൂടെ വലുതായതിന് ശേഷമാണ് പഠിക്കാൻ തുടങ്ങിയത്. ചെറിയ ക്ലാസ്സിലൊന്നും വലിയ വലിയ ആസനങ്ങളൊന്നും പഠിക്കില്ല. നമുക്ക് ചെറിയ ചെറിയ ആസനങ്ങൾ മാത്രമാണ് പഠിപ്പിച്ചു തരിക. അതുമാത്രമല്ല ബോഡി അതിന് അത്രയും ഫിറ്റാവണം. അതിന് ഓരോ പ്രായപരിധികളുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ദ്വിപട കൗടിന്യാസനം. കൗടിന്യാസനത്തിൻ്റെ വേറൊരു വേർഷൻ. ഓരോ ആസനവും ചെയ്തതിന് ശേഷം റെസ്റ്റ് ചെയ്തിട്ട് നെക്സ്റ്റ് തുടങ്ങാം. അപ്പോൾ ഇനി അടുത്തത് ചെയ്യാൻ പോകുന്നത് ചക്രാസന. യോഗ സ്കൂളിൽ പഠിക്കുന്നതോടൊപ്പം ഞങ്ങൾ സെൻറ്ററിൽ പോയിട്ട് യോഗ സെൻറ്ററിൽ പോയിട്ടും പഠിച്ചിട്ടുണ്ട്. ആ സാറ് തന്നെയാണ് അവിടെ സെൻറ്റർ നടത്തിയിരുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ഞാനും മോനും കൂടെ യോഗ പഠിക്കാൻ പോയിരുന്നു. അതുപോലെ തന്നെ യോഗയുടെ ഓരോ സബ് ജില്ലാതലവും ജില്ലാതലത്തിലും സ്റ്റേറ്റ് ലെവലിലും ഒക്കെ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടും സമ്മാനങ്ങൾ വാങ്ങിച്ചിട്ടുമുണ്ട് കേട്ടോ ഞാനും മോനും. അപ്പോൾ ഇതാണ് ചക്രാസന. ഞാൻ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തന്നതാണ്. ഇത് അർദ്ധ ചക്രാസനമാണ് കേട്ടോ, പൂർണ്ണ ചക്രാസനയല്ല, അർദ്ധ ചക്രാസനയാണ്. യോഗ ചെയ്യുന്നതിലൂടെ നമുക്ക് ശരീരാസ്വാസ്ഥ്യങ്ങൾ, അതേപോലെ ടെൻഷൻ കുറയും, മെയിനായിട്ട് നല്ല കോൺസെൻട്രേഷൻ കിട്ടും. നമ്മളുടെ ബോഡിക്ക് വേണ്ടത് ഇതൊക്കെ തന്നെയല്ലേ. ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അതിൻ്റെ ടെൻഷൻ, പോവാത്തവരാണെങ്കിലും വേറെ പല ടെൻഷനുകളും ഉണ്ടാവും. എന്തുതന്നെയാണെങ്കിലും ടെൻഷൻ മാറാൻ നമുക്ക് കുറച്ച് സമയം പ്രാണായാമം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ടെൻഷനൊക്കെ മാറും, മൈൻഡ് വളരെ ഫ്രീ ആയി മാറും.
അപ്പോൾ ഈ ആസനത്തിൻ്റെ പേരാണ് സർവാംഗാസന. പ്രാണായാമം ഒരു ടെൻ ടൈംസ് വരെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഡെയിലി ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒരു ഫിഫ്റ്റി ടൈംസ് വരെ നമുക്ക് പ്രാണായാമം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ശരീരവേദനകൾ മാറും. അതേപോലെ മൈൻഡ് ഫ്രീ ആകും. അപ്പോൾ ടെൻഷനൊക്കെ മാറിക്കിട്ടും. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്ന ആസനത്തിൻ്റെ പേരാണ് കർണപീഠാസന. അപ്പം നമുക്ക് ഈ ഒരു ആസനം ചെയ്യുമ്പോൾ സർവാംഗാസനത്തിൽ നിന്ന് നേരിട്ട് ഹലാസനത്തിലൂടെ വരുമ്പോൾ നമുക്ക് ഈ ആസനത്തിലേക്ക് എത്താവുന്നതാണ്. അതുപോലെ തന്നെ ഇതിനോട് ബന്ധപ്പെട്ട്, അതായത് സർവാംഗാസനത്തോട് ബന്ധപ്പെട്ട് വേറൊരു ആസനം കൂടെ ചെയ്യാവുന്നതാണ്. ഞാൻ നെക്സ്റ്റ് കാണിക്കാം. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇത് സർവാംഗാസനത്തിൻ്റെ വേറൊരു വേർഷൻ. നമ്മൾ സർവാംഗാസനത്തിൽ നിന്ന് കാല് സുഖാസനത്തിൽ, പത്മാസനത്തിൽ വേണമെങ്കിലും വയ്ക്കാം, സുഖാസനത്തിൽ വയ്ക്കുന്ന ഒരു വേർഷനാണ് ഇത്. അപ്പോൾ സർവാംഗാസനം തൊട്ടിട്ടുള്ള ഈ ആസനങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ചെസ്റ്റിൽ നിന്ന് മുകളിലേക്ക് സ്ട്രൈറ്റ് ആയിട്ടാണ് ഇരിക്കേണ്ടത് കേട്ടോ. അപ്പോൾ യോഗയുടെ പല പോസുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും thank you ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ സപ്പോർട്ട് ചെയ്യുന്നതിന്.